ഞാൻ ചമ്പക്കുളത്തുനിന്ന് വരുന്നു.
മൈക്ക് അടുത്ത് പിടിക്കണം.
ചമ്പക്കുളത്തുനിന്ന് വരുന്നു. ഞാൻ ബദറിൻ്റെ ധ്യാനം എൻ്റെ കൂടാൻ വന്നത് 2018-ലാണ്, നമ്മുടെ പ്രളയമൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പം അന്ന് ഞാൻ വരുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മോട്ടോർ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ മോട്ടോറെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ടൊരു 2-3 പേരവിടെ വെള്ളം അടിക്കാറുണ്ട്. എന്നോട് പറഞ്ഞു, എടാ നീ മോട്ടോറെ പിടിവെക്കണം, അവിടുന്ന് ആ വെള്ളമടിയൊക്കെ നിർത്തണമെന്ന് പറഞ്ഞു. ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ദൈവാനുഗ്രഹം പോലെ വൈകിട്ടുണ്ടായിരുന്ന അടി പിന്നെ രാവിലെ 5 മണിക്കാക്കി. 5 മണി തൊട്ട് പിന്നെ അടി തുടങ്ങാൻ തുടങ്ങി. അപ്പം 2-3 പേരെ ഉള്ളാഞ്ഞ് അതൊരു 100-100 പേരായി. ഇങ്ങനെ അടിയായി. അപ്പം ഞാൻ രാവിലെ ഒരു കന്നാസിനകത്ത് വെള്ളം എടുത്ത് വെക്കും, ഗ്ലാസ്സെല്ലാം കഴുകി വെക്കും. പിന്നെ വെള്ളമടിച്ച് ഭയങ്കര അലമ്പായി മാറി. പോലീസുകാർ വരെ അവിടെ വന്നിട്ട് നോക്കിയപ്പോഴത്തേക്ക് 2 ചാക്കിനകത്താണ് കുപ്പിയൊക്കെ അവിടെ അടുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു വെള്ളവടിയാണെന്ന് അറിഞ്ഞുകൊണ്ട് വന്നതാണെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു സാറേ ഞാൻ എൻ്റെ ഡ്രൈവറാണ്. പിന്നെ അവർ നോക്കിയിട്ട് അവരങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോൾ എൻ്റെ ചേട്ടച്ചാർ എന്നോട് പറഞ്ഞു, എടാ നീയും പോര്, നമുക്ക് ധ്യാനത്തിന് പോകാൻ പറഞ്ഞ് വിളിച്ചോണ്ട് വന്നു. ഞാൻ ആദ്യമായിട്ട് വരിക കേട്ടോ. ഇതിനു മുമ്പൊന്ന് ധ്യാനത്തിന് ഞാൻ പോയിട്ടുണ്ട് IMS-ൽ. അത് ഈ പറഞ്ഞ പോലെ എൻ്റെ പെണ്ണുമ്പിള്ളായിട്ടൊന്ന് പോയതാണ്. അപ്പോൾ ഇതിന് വന്നു കഴിഞ്ഞപ്പം സജീവതർ എന്നോട് പറഞ്ഞ്, കൗൺസിലിനൊക്കെ കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞ്, ഒരു കാര്യം ചെയ്യ്, വെള്ളവടി ഒന്ന് നിർത്താമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, പക്ഷെ എന്നാലും നോക്കാം. ഞാൻ 2018 അത് തൊട്ട് പിന്നെ 2021 ആഗസ്റ്റ് 15-ാം തീയതി വരെ വെള്ളമടിച്ചിട്ടില്ല. വെള്ളമടിക്കാതെ ആഗസ്റ്റ് 15 വരെ വെള്ളമടിക്കായിരുന്നു. ആഗസ്റ്റ് 15 എൻ്റെ അപ്പം മരിച്ച്. അന്ന് രാത്രി തമ്പുരാനായിട്ട് ഒരുത്തൻ ഒരു രാത്രി 12 മണിയായപ്പോൾ ഒരു കുപ്പിയും കൊടുത്ത് വിട്ടു. അന്നടിച്ചു. അന്ന് ഒരാഴ്ച തീർത്തടിച്ച് 7-ൻ്റെ അന്ന് അടി കഴിഞ്ഞപ്പം ഞാൻ വെള്ളം അടിക്കും. വേറൊരു കേസുണ്ട്, അന്ന് വൈകിട്ട് സജീവാറിനെ വിളിക്കും, ബദറെ ഒന്ന് കാണണമല്ലോ എന്ന് പറയും. അപ്പം അങ്ങനെ ഒരു 3-4 പ്രാവശ്യം വിളിച്ച് കഴിഞ്ഞപ്പം ബദർ പറഞ്ഞു വേണ്ട വേണ്ട വേണ്ടെന്നല്ല, പറയാം പറയാമെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ അല്ല കാണണമെന്ന് പറഞ്ഞ് എന്നാൽ വീട്ടിൽ വരാൻ പറഞ്ഞു. അപ്പോൾ ഇതുവരെ നടന്ന് പോട്ടെ, വെള്ളമടി നിർത്തിയെന്നല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ബദറിൻ്റെ വീട്ടിൽ ഞാൻ ചെന്ന്, ഞാനും ഭാര്യ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം വീട്ടിൽ ശകല അലമ്പുണ്ടായിരുന്നു 7-ൻ്റെ അന്ന് ചേട്ടന്മാരൊക്കെ ആയിട്ട്. അപ്പോൾ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഇതെല്ലാം കഴിഞ്ഞ് ബദറിൻ്റെ വീട്ടിൽ ചെന്നപ്പം ബദറിൻ്റേതായിട്ട് കുറച്ച് കാര്യങ്ങൾ എന്നോട് പറയായിരുന്നു. ഇന്നോലാണ് എനിക്കെല്ലാവരും ഉണ്ടായിരുന്നു, ലാസ്റ്റ് ഒന്നുമില്ലാത്തൊരവസ്ഥ വന്നു, പക്ഷേ തമ്പുരാൻ എനിക്കെല്ലാം തന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ചേറെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും മനസ്സിലായില്ല. എന്നിട്ട് പറഞ്ഞു ബദർ പറഞ്ഞു ഞാൻ ആത്മഹത്യ ചെയ്യാൻ വരെ പോയി എന്നാണ് ബദറിൻ്റെ അനുഭവമായിട്ട് എന്നോട് പറയുന്നത്.
ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പം എൻ്റെ ചേട്ടച്ചാർക്ക് പകുതി സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ടായി. ലാസ്റ്റ് ഞാൻ വീട്ടിലുള്ളവരെല്ലാവരെയും വിളിച്ചു. ഞാൻ പറഞ്ഞു എങ്ങനെ വേണേൽ കൊടുക്കാൻ മതി, ഒരു പിടി കൂടുതലങ്ങ് കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് കല്ലിട്ടപ്പോഴൊക്കെ ഞാൻ ഇല്ല കേട്ടോ. കല്ലിട്ടപ്പോൾ തന്നെ നേരെ പകുതി എന്ന് പറയുമ്പോൾ എൻ്റെ പെര പൊളിക്കേണ്ടതായിട്ടാണ് വന്നത്. ലാസ്റ്റ് അമ്മ വരെ ഇറങ്ങി ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയി. ഞാൻ പെര പൊളിച്ച് ദൂരെ കളഞ്ഞു. ലാസ്റ്റ് ഒരു അടുക്കള ഒരു ചാർത്തുമായിട്ട്. അപ്പം ഈ പെര പൊളിക്കുന്നതിന് നമുക്ക് പൈസ മുടക്കമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ പെര പൊളിച്ചങ്ങ് എടുത്തോളാൻ പറഞ്ഞു. ഈ ഓടും ഈ തടിയുടെ കൂട്ടായിരുന്നു, അതൊക്കെ എടുത്തോളാൻ പറഞ്ഞ്. അങ്ങനെ അതെല്ലാം എടുത്തു. നമ്മൾ സീറോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലാത്ത പരുവത്തിൽ നിൽക്കുക. ഞാൻ പെണ്ണും പിള്ളേയും പിള്ളേരെ അവിടെ പറഞ്ഞ് വീട്ടിൽ വിട്ടു. അവരുടെ വീട്ടിലോട്ട് ഞാൻ പൊക്കോളാൻ പറഞ്ഞു. ഞാൻ അന്ന് വെള്ളവടി ഇല്ലാത്തതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ തൂങ്ങിയാലോ എന്ന് വരെ ആലോചിച്ചു, ആത്മഹത്യ ചെയ്താലോ എന്ന് വരെ ആലോചിച്ച ഭാഗമാണ്. ഇത് കഴിഞ്ഞിട്ട് എൻ്റെ ചേട്ടച്ചാർ കറുകച്ചാലിലടുത്ത് നെടുങ്കണ്ടോ അങ്ങനെ ഒരു നെടുങ്കുന്നോ അങ്ങനെ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ 1 കോടി രൂപ കൊടുത്തൊരു വീട് സ്ഥലം എടുത്ത്. അപ്പോൾ അവരുടെ ചമ്പക്കുളത്തെ വീട് വിൽക്കാൻ പോവാന്ന് പറഞ്ഞു. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞെടാ അത് വിൽക്കാൻ പോലെ നീ ഇനി പെര പണിയണ്ട, അത് മേടിക്കാൻ പറഞ്ഞു. ഇങ്ങനെ ഇവരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, ഇവർ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു വെച്ച് മാറിയേക്കാം, നിനക്ക് പെരയില്ലാത്തല്ലേ നീ എടുത്തോളാൻ പറഞ്ഞു. ഈ ചേട്ടൻ കാരണമാണ് ഈ പെര പൊളിച്ച മെയിനായിട്ടുള്ള കേസ് വന്നത്. അതേ തൊട്ടാണ് മൊത്തം പ്രശ്നങ്ങൾ വരുന്നത്. അങ്ങനെ ഇതായി ലാസ്റ്റ് ഈ പെര കിട്ടി. അപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞ് ഈ പെരയ്ക്കകത്തുള്ളതൊന്നും എടുക്കുന്നില്ല, 5 ലക്ഷം ചോദിച്ചു. പിന്നെ അത് 3.5 പിന്നെ ചേട്ടൻ്റെ മോനോട് സംസാരിച്ചപ്പം അത് 2.5 ആയി. പിന്നെ അവനോട് ഒരു 50,000 രൂപയായിട്ട് ചേട്ടൻ്റെ 3 ലക്ഷം രൂപ തികച്ചു കൊടുക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നും എടുക്കുന്നില്ല എന്ന് പറഞ്ഞിടത്തുനിന്ന് ലാസ്റ്റ് ഞങ്ങൾ ഒരു വർഷത്തെ എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. അതായത് ജൂൺ 21 എഗ്രിമെൻ്റ് വെച്ചത്. പിറ്റേ വർഷം 21 വരെ എഗ്രിമെൻ്റ്, ഒറ്റ വർഷത്തെ 20-ാം തീയതി ആണ് എന്നെ ഈ താക്കോൽ തരുന്നത്. പെര അടഞ്ഞ് കിടക്കുക. ചേട്ടൻ ചേട്ടത്തിയൊക്കെ വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല ഓണത്തിന് വന്നു, പള്ളിപ്പെരുന്നാളിന് വന്നു, അന്ന് മാത്രമല്ല വേറെ ഒന്നിനും വരുന്നില്ല, കഥ അങ്ങ് അടച്ചിട്ടേക്ക്. അപ്പോൾ ലാസ്റ്റ് മഴയൊക്കെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ആ താക്കോൽ തരാമോ, നിങ്ങളുടെ സാധനം വേണം ഒരു മുറിക്കകത്തോട്ട് എടുത്ത് വെക്ക്, എന്നിട്ട് തരാൻ പറഞ്ഞു. എന്നിട്ടും തന്നില്ല. ലാസ്റ്റ് എഗ്രിമെൻ്റ് ആയപ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ ലാസ്റ്റത്തെ ദിവസം താക്കോൽ തന്ന്. ഞങ്ങൾ പെയിൻ്റ് അടിക്കാനായിട്ടുള്ള സാധനം മേടിച്ചുകൊണ്ട് പോവുക. അപ്പോൾ എനിക്കൊരു പെയിൻ്റ് അടിക്കാൻ മാതാവായിട്ട് എൻ്റെ കൈക്കൊണ്ട് തന്നു. എല്ലാം എനിക്കൊന്നും അറിയത്തില്ല, എല്ലാം ഇണക്കി അവനാണ് തരുന്നത്. മാതാവായിട്ട് അവനെ കൊണ്ട് തന്ന് നേരെ ഈ പെയിൻ്റ് അടിക്കാൻ വേണ്ടി സാധനം കൊണ്ട് ഇറക്കിയപ്പോൾ എന്നോട് പറഞ്ഞു, എടാ നീ ഇങ്ങോട്ട് ഇനി വരണ്ടെന്ന് പറഞ്ഞു. അവർ പോയേച്ച് വന്നാമെന്ന് പറഞ്ഞു. കാര്യം ചെടിച്ചട്ടി, അതൊരു ചെടിച്ചട്ടി എന്ന് പറഞ്ഞാൽ 50 രൂപ അല്ലെങ്കിൽ 70 രൂപ വില വരുന്നുള്ളൂ. അതിനകത്ത് മണ്ണും കൂടെ കുടഞ്ഞിട്ട് വെച്ച് അത് വരെ എടുത്തു. അപ്പോൾ ഈ സാധനങ്ങൾ മൊത്തം കാണിച്ചിട്ടാണ് എൻ്റെ നീ പൈസ മേടിച്ചത്. ഇൻവെർട്ടറുണ്ട്, വാഷിംഗ് മെഷീനുണ്ട്, ഫ്രിഡ്ജുണ്ട്, TV ഉണ്ട്, ഡൈനിങ് ടേബിൾ, ഇതെല്ലാം ഐറ്റവും ഉണ്ട്. ലാസ്റ്റ് നമുക്ക് ഈ ചെടിച്ചട്ടി പോലും കിട്ടിയില്ല എന്നുള്ളതാണ്. എന്നിട്ട് മൊത്തം എടുത്തുകൊണ്ട് പോയി. ലാസ്റ്റ് ഈ പറഞ്ഞ പോലാണ് ഈ ജനലിരുന്ന കർട്ടനൊക്കെ ഇവിടെ നിന്ന് എടുത്ത് എൻ്റെ നേരെ മൂത്ത ചേട്ടന് കൊടുത്തു. എന്നുവെച്ചാൽ നമുക്ക് കിട്ടിയില്ല, മൊത്തം അവിടെ കൊടുത്ത് മാതാവായിട്ടെല്ലാം എനിക്ക് തമ്പുരാനായിട്ട് മൊത്തം തന്നു. ലാസ്റ്റ് എനിക്കൊരു സ്ഥലക്കച്ചവടം കിട്ടിയപ്പോഴത്തേക്ക് ഇൻവെർട്ടർ മേടിച്ച്, വാഷിംഗ് മെഷീൻ മേടിച്ച്, ഫ്രിഡ്ജ്, ഇതെല്ലാം എല്ലാ സംഭവങ്ങളും. ഇപ്പം ബദർ പറയുകയാണ്, ചേട്ടാ നിൻ്റെ വീട്ടിലോട്ട് കസേര മേടിച്ച് തരാമെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ട കാര്യം, എല്ലാ ഐറ്റവും എനിക്കായി. ആ സമയത്ത് ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കാണ് ബദർ അന്ന് പറഞ്ഞ് സംഭവം കറക്റ്റായിട്ടാണ് വന്നത്. കാര്യം ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോയി. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ജീവിതത്തിൽ വന്ന കാര്യങ്ങൾ മൊത്തം ബദർ അന്ന് ഞാൻ ബദറിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഞാൻ അന്ന് തൊട്ട് ബദറിൻ്റെ ധ്യാനത്തിൽ വരണം വരണം നിൽക്കുന്നു. പക്ഷേ ഞാൻ വിളിക്കുമ്പോഴത്തേക്ക് ധ്യാനം കഴിയുന്ന ദിവസമാണ്. പിന്നെ ഞാൻ ബദറിനെ ഇടയ്ക്ക് വിളിക്കുമ്പോഴത്തേക്ക് ഞാൻ ഇടയ്ക്ക് രണ്ടെണ്ണം അടിക്കുന്ന സമയത്ത് വിളിക്കും. വിളിച്ചിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് പറയും, ഒരു കാര്യം ചെയ്യും, ഇത് മുന്നോട്ട് ചിലപ്പോൾ പോയാലെടുക്കും ബദറിനെ വിളിക്കാമെന്ന് പറയും. അങ്ങനെയാണ് ഞാൻ പിന്നെ ബദറിനെ വിളിക്കും. ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച ധ്യാനത്തിന് പോയതാണ് കേട്ടോ. കഴിഞ്ഞ ഞായറാഴ്ച ധ്യാനത്തിന് പോയി വ്യാഴാഴ്ച വീട്ടിൽ പോകുന്നത്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം ബദറിനെ ഒന്ന് വിളിച്ചപ്പോഴാണ് ഇന്നുണ്ടെന്ന് പറഞ്ഞത്. അതാ പിന്നെ ഇങ്ങോട്ട് പോകുന്നത്. ഞാൻ അവിടെ അടുത്താരോടും പറഞ്ഞില്ല ധ്യാനത്തിന് പോകാന്ന്. കാര്യം ആൾക്കാർ തട ഇവൻ ആഴ്ച ധ്യാനത്തിന് പോകാന്ന് പറയും. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഇവിടെ പാലക്കാട് പണിക്ക് പോകാന്ന് പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ ഇതൊന്ന് പറയണമെന്നുള്ള ഇതായിരുന്നു. എൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ മൊത്തം മുന്നാക്കി പറഞ്ഞ് പിന്നെ ഇന്നിപ്പം വന്ന കാര്യങ്ങൾ ഞാൻ ഇനിയും വരുന്ന ധ്യാനത്തിന് പറയാം. നമുക്ക് അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ.
Praise the Lord.